കളരിപ്പയറ്റ് പ്രദർശനത്തിലൂടെ കാണികളെ ഞെട്ടിച്ച് ഫോർട്ട് കൊച്ചിയിലെ പെൺകൂട്ടം. 6 വയസ്സ് മുതലുള്ള പെൺകുട്ടികളാണ് വീരാംഗന 2024 എന്ന പേരിൽ കളരിപ്പയറ്റ് പ്രദർശനം നടത്തിയത്. ദക്ഷിണ ഭാരത കളരിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം.
ഇടിവെട്ട് തിരിഞ്ഞു വെട്ടി, കയറി ഇടിവെട്ട്, ഇറങ്ങി മുട്ടുകൈ, കയറി ഇടിവെട്ട്, തിരിഞ്ഞു വെട്ടി.
ദക്ഷിണ ഭാരത കളരിയുടെ കീഴിലുള്ള വനിതാ സംഘമാണ് അഞ്ചാം വർഷം തുടർച്ചയായി കളരിപ്പയറ്റ് പ്രദർശനം നടത്തിയത്. വീരാംഗന 2024 എന്നാണ് പ്രദർശനത്തിന്റെ പേര്. പെൺകരുത്തിന്റെ നേർസാക്ഷ്യമാണ് ഇവിടുത്തെ ഓരോ പെൺകുട്ടിയുടെയും ചുവടുകൾ. 6 മുതൽ 75 വയസ്സുവരെ പ്രായമുള്ള 110-ഓളം പേരാണ് ദക്ഷിണ ഭാരത കളരിയിൽ പഠിക്കുന്നത്. വർഷങ്ങളായി ഫോർട്ട് കൊച്ചിയിലെ ഈ കളരിയിൽ നിന്ന് നിരവധി പേരാണ് അഭ്യാസങ്ങൾ പഠിച്ചത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അടക്കം നിരവധി അംഗീകാരങ്ങളും വീരാംഗനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
ഒഴിഞ്ഞു തടുത്ത് ഇടിച്ച് വെട്ടി, തിരിഞ്ഞു മുട്ടുകൈ, ചവിട്ടി, വളവൊപ്പം വാരിയൊപ്പം വെട്ടി.
മെയ്ത്താരിയും കോൽത്താരിയും കൃത്യതയോടും വ്യക്തതയോടും കൂടിയാണ് ഓരോരുത്തരും അവതരിപ്പിച്ചത്. കാണാൻ സ്വദേശികളും വിദേശികളും എത്തിയിരുന്നു. മെറീന ഗുരുക്കളുടെ നേതൃത്വത്തിലാണ് ഓരോരുത്തരും അടവുകൾ പഠിച്ചത്. കളരിക്കൊപ്പം യോഗാഭ്യാസങ്ങളും ഇവർ പഠിക്കുന്നുണ്ട്.
ഞാൻ കളരിപ്പയറ്റ് 10 വയസ്സ് മുതൽ പഠിക്കുകയാണ്. ഇപ്പോൾ അതൊരു പാഷനാണ്. കളരിപ്പയറ്റ് എല്ലാ സ്ത്രീകളിലേക്കും എല്ലാ കുട്ടികളിലേക്കും എത്തിക്കുക. കോമ്പറ്റീഷൻ മാത്രമല്ല, ആരോഗ്യ സംരക്ഷണം, സ്വയം രക്ഷ. 6 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ള ലേഡീസ്, പല category, working womens, teachers, nurses, doctors, പല കാറ്റഗറി ഓഫ് ആൾക്കാർ ഒരു തട്ടകത്തിൽ വന്ന് പഠിച്ച് ഓരോ വർഷവും ഓരോ സീക്വൻസ് പഠിപ്പിച്ച് അത് നമ്മൾ വുമൻസ് ഡേയോടനുബന്ധിച്ച് പ്രദർശനം നടത്തും. ഇപ്പം ഇന്ന് ഇവിടെ പള്ളത്തുരാമൻ ഗ്രൗണ്ടിൽ നടത്തിയത് അഞ്ചാമത്തെ വർഷത്തെ പ്രോഗ്രാം.
കളരി ഗുരുക്കൾ പത്മശ്രീ SRD പ്രസാദാണ് ഇത്തവണത്തെ വീരാംഗന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ജീവനീയം സ്ഥാപക ഡോക്ടർ രശ്മി പ്രമോദ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. Kerala Vision News, Kochi.